ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളിയും കായയും വെച്ചുണ്ടാക്കുന്ന ഒരു ഒഴിച്ചു കറിയാണ്. ചപ്പാത്തി, റൊട്ടി, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 1 tbsp എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1/2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, ഒരു സവോള നീളത്തിലരിഞ്ഞത്, 4 പച്ചമുളക് നടുവേ കീറിയത് ചേർക്കാം. നന്നായി ഇളക്കുക. സവോള സോഫ്റ്റ് ആവുന്ന വരെ 2-3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി കുറഞ്ഞ തീയിൽ വെച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിൽ 2 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ 3 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് ഒരു കായ അരിഞ്ഞത് ചേർക്കാം. 1 കപ്പ് ചൂടുവെള്ളം, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് കുറഞ്ഞ തീയിൽ 5-6 മിനിറ്റ് നേരം വേവിക്കുക. 6 മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. തീ ഓഫ് ചെയ്ത് 2-3 മിനിറ്റ് കഴിയുമ്പോൾ തൈര് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് ചൂടാറണം. ചൂടാറിയതിന് ശേഷം 1 കപ്പ് തൈര് ചേർക്കുക. നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ 1 tbsp എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. 10 സെക്കൻഡിന് ശേഷം 3 വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, 4-5 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ 3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കുക. ഈ സമയം ഇളക്കരുത്. മൂടി അടച്ചു വെച്ച് 10 മിനിറ്റിന് ശേഷം മാത്രം ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമ്മുടെ തക്കാളി കായ ഗ്രേവി കറി റെസിപ്പി തയ്യാർ. ചോറിൻ്റെ ഒപ്പം കഴിക്കാനാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്. എന്നാലും ചപ്പാത്തിയുടെയും റൊട്ടിയുടെയും കൂടെയും കഴിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.